കാലത്തിൻ്റെ മാറ്റമനുസരിച്ച്, ഇന്നത്തെ ടെക്നോളജിയിൽ വരുന്ന മുന്നേറ്റമനുസരിച്ച് നമ്മുടെ കുട്ടികളെ സ്വയം സജ്ജരാക്കണം. ഇന്നത്തെ തൊഴിൽ മേഖലകളൊക്കെ മാറി മറിയും കുറച്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്ക്. ഇപ്പൊ ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു 10 സർജൻ ചെയ്തിരുന്ന പണി ഒരാൾ സ്ക്രീൻ നോക്കി ഇരിക്കേണ്ട അവസ്ഥയാവും കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ. 10 സർജൻ ചെയ്തിരുന്ന സർജറികൾ റോബോട്ട് ചെയ്യുമ്പോൾ, 10ഓ 20ഓ റോബോട്ട് ചെയ്യുമ്പോൾ ഒരു സ്ക്രീന് നോക്കി ഇരുന്നാൽ മതി എന്നുള്ള ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ ഡോക്ടർക്ക്. ഇപ്പോൾ ഉള്ള സ്കാനിങ്, റേഡിയോളജി പരിശോധനകൾ, അതിൻ്റെ അനാലിസിസ് മുഴുവൻ മാറുകയാണ്. മുഴുവൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഏറ്റെടുക്കുകയാണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ IT sector, അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്, മുഴുവൻ മാറി മറിയും. ഇന്നൊരു 100 പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരാൾ മോണിറ്ററായിട്ട് ഇരുന്നാൽ മതിയാവും. ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇതാരെയും ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, മറിച്ച് നമ്മുടെ കുട്ടികളെ അതിനനുസരിച്ച് നമ്മൾ പാകപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഭാവി അപകടമാണ്. അതുകൊണ്ട് കൂടുതൽ കുട്ടികളെ നൃത്തത്തിലേക്ക്, സംഗീതത്തിലേക്ക്, ജേർണലിസത്തിന്റെ മേഖലയിലേക്ക്, കച്ചവടത്തിന്റെ മേഖലയിലേക്ക്, കൃഷിയുടെ മേഖലയിലേക്ക്. കൃഷി ഏറ്റവും പ്രധാനം. കാരണം എന്ത് ടെക്നോളജി വന്നാലും നമുക്ക് മാമൂണ്ണണം, കൃഷി അനിവാര്യമാണ്. പക്ഷെ കൃഷി പഴയ മാമൂലുകളും പറഞ്ഞിരുന്നോണ്ട് കാര്യമില്ല. അതിന് കാലത്തിന്റെ മാറി വരുന്ന ടെക്നോളജികളെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സമൃദ്ധമായ സമ്പന്നമായ ഒരു സമാജം രൂപപ്പെടണം.